ഡിസ്റ്റൻസായി ഡിഗ്രി എടുക്കണം, ഏത് കോഴ്സാണ് എടുക്കേണ്ടത്, ഏതാണ് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുക, ഏത് യൂണിവേഴ്സിറ്റിയാണ് എടുക്കേണ്ടത്, ഇങ്ങനെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് എല്ലാവർക്കും ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ റീസെൻ്റായിട്ട് പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ കുട്ടികളാണെങ്കിലും അതേപോലെ തന്നെ ജീവിത സാഹചര്യങ്ങളിൽ എവിടെയോ പാതി വഴിയിൽ പഠനം മുടങ്ങിപ്പോയ ഒരു കാറ്റഗറി നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ ഇവർക്ക് എങ്ങനെയാണ് ഡിസ്റ്റൻസായിട്ട് മുന്നോട്ട് അവരുടെ പഠനം കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ഡിസ്റ്റൻസ് ഡിഗ്രി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഡിസ്റ്റൻസായി പഠിക്കുകയാണെങ്കിലും റെഗുലറായി പഠിക്കുകയാണെങ്കിലും നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റി ആദ്യം യു ജി സി അപ്രൂവലുള്ള യൂണിവേഴ്സിറ്റി ആണോ എന്നതാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ഇനി നമ്മൾ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്തു, അതിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന കോഴ്സ് ഇപ്പോൾ B A, B com, B S C, B B A ഏത് കോഴ്സാണെങ്കിലും ആ ഒരു course U G C approval കിട്ടിയതാണോ എന്നുള്ളതാണ് അടുത്തത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യേണ്ടതും അതുപോലെ തന്നെ നമ്മുടെ സബ്ജക്റ്റ് സെലക്ട് ചെയ്യേണ്ടതും രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനു മുൻപായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താ, എന്തിനു വേണ്ടിയാണ് നമ്മൾ ഡിഗ്രി എടുക്കേണ്ടത്? അതല്ലേ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ഇപ്പം ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു ചിരി വരുന്നുണ്ടാവും, ഓ ആ പഠിക്കാൻ വേണ്ടി ഒരു ഡിഗ്രി എടുക്കണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റിനോ ഡിഗ്രി എടുക്കണോ, അങ്ങനെയാണോ? എന്നാൽ ശരിക്കും അങ്ങനെയല്ല. എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഡിഗ്രി എടുക്കുന്നത് എന്നുള്ളത് നമ്മൾ സ്വയം ഒന്ന് ചോദിക്കുക. ആ ആവശ്യത്തിലേക്കുള്ള ഡിഗ്രിയാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. നിങ്ങളൊന്ന് കാര്യമായി ചിന്തിച്ചു നോക്കിയേ, നിങ്ങളിപ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ ഡിഗ്രി എടുക്കുന്നത്? പലർക്കും പല ഉത്തരമല്ലേ. നമ്മുടെ ഇടയിലുള്ള ഒരു കാറ്റഗറി ഡിഗ്രി എടുക്കുന്നത് എന്തിനാ? അവരിപ്പോൾ ഒരു ജോലി ചെയ്യുന്നുണ്ട്, അവർക്ക് പ്രൊമോഷന് വേണ്ടി അവരുടെ കമ്പനി ഏതെങ്കിലും ഒരു ഡിഗ്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്, അതിനുവേണ്ടി പഠിക്കുന്നവരുണ്ടാവാം. അടുത്തൊരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ പാതി വഴിയിൽ എവിടെയോ അവരുടെ പഠിത്തം നിന്നുപോയി, പിന്നെ അവർക്ക് പഠിക്കാൻ പറ്റിയില്ല, ഇപ്പോൾ അവർക്ക് പഠിക്കണം, അറിവ് സമ്പാദിക്കണം. അവരൊരിക്കലും ഈ സർട്ടിഫിക്കറ്റ് വെച്ചൊരു ജോലിക്ക് പോകാനൊന്നുമല്ല, ഒരു ഡിഗ്രി എടുത്ത് കയ്യിൽ വെക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കാം എന്ന് വെച്ചിട്ട് ചെയ്യുന്നവരായിരിക്കാം. അടുത്തൊരു കാറ്റഗറി, നാലാൾ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലൊരു ഡിഗ്രി ഉണ്ട്, നമ്മൾ പറയുമല്ലോ ഗമയോട് കൂടി പറയാം, എൻ്റെ കയ്യിലൊരു ഡിഗ്രി ഉണ്ട്, അതിനു വേണ്ടി പഠിക്കുന്ന ഒരു കൂട്ടർ നമ്മുടെ ഇടയിലുണ്ട്. ഇനി അടുത്തൊരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ് കഴിഞ്ഞു, ചെറിയ ചില കമ്പ്യൂട്ടർ കോഴ്സൊക്കെ പഠിച്ചു, കുറച്ച് ഉഴപ്പി നടന്നു, എന്നാൽ ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ജോലികളൊക്കെ അവർ ചെയ്തിട്ടുണ്ടാവും, വെറുതെ ഇരുന്നിട്ടൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു കല്യാണാലോചന വന്നു, അല്ലെങ്കിൽ ഒരു കല്യാണാലോചന ചെയ്തു, അപ്പോൾ ചോദിക്കുമ്പോൾ ഒരു ഡിഗ്രി കയ്യിലില്ല, ഏതെങ്കിലും ഒരു ഡിഗ്രി വേണം. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഡിസ്റ്റൻ്റ് ആയിട്ട്, അതായത് ഇനിയിപ്പോൾ റെഗുലർ കോളേജിൽ അവർക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെ പോയി പഠിക്കാൻ മൂന്ന് വർഷം ചിലവാക്കാനില്ല, അപ്പം ചെയ്യുന്ന ജോലിയുടെ കൂടെ ഏതെങ്കിലും ഒരു ഡിഗ്രി എടുക്കാം. ഇങ്ങനെ പലർക്കും പല പല കാരണങ്ങളാണ് ഡിഗ്രി ചൂസ് ചെയ്യാൻ. അപ്പോൾ ആദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ഇതിൽ നിങ്ങളുടെ കാരണം ഏതാണ് എന്ന് ചോദിക്കുക. ആ കാരണത്തിലേക്കുള്ളൊരു ഡിഗ്രിയാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് പ്രൊമോഷന് വേണ്ടി ഡിഗ്രി എടുക്കുന്നവർ എങ്ങനെയാണ് ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അവരുടെ കമ്പനി ചിലപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ടാവുക, ഏതെങ്കിലും ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് പ്രൊമോഷൻ തരാം. അങ്ങനെയുള്ളവർ സബ്ജക്റ്റ് എങ്ങനെ ചൂസ് ചെയ്യുക? ഏറ്റവും എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന ഡിഗ്രി ഏതാണോ ആ സബ്ജക്റ്റ് ചൂസ് ചെയ്താൽ മതി. കാരണം അവരെ സംബന്ധിച്ച് ആ കമ്പനി എന്തായാലും അവർക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ പ്രൊമോഷൻ കൊടുക്കും. അപ്പോൾ അതിന് ഇന്ന സബ്ജക്റ്റ് വേണമെന്നില്ലല്ലോ, പഠിക്കാൻ എളുപ്പമുള്ളത് ചൂസ് ചെയ്യാം. എന്നാൽ ചില കമ്പനി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾക്ക് പ്രൊമോഷൻ വേണോ, ഇന്ന സബ്ജക്റ്റിലെ ഡിഗ്രി തന്നെ നിങ്ങൾക്ക് വേണം, ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരൂ, എന്നാൽ പ്രൊമോഷൻ തരാം. അങ്ങനെയുള്ളവർ ആ സർട്ടിഫിക്കറ്റ് തന്നെ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അവർ സബ്ജക്റ്റ് ചൂസ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ചൂസ് ചെയ്തിട്ട് കാര്യമില്ല, അവരുടെ ആവശ്യത്തിലേക്ക് അവരുടെ കമ്പനി പറഞ്ഞ സർട്ടിഫിക്കറ്റ് തന്നെ അവർ എടുക്കണം. അപ്പോൾ ആ ഡിഗ്രി ആവും ചൂസ് ചെയ്യേണ്ടതായിട്ട് വരിക. ഇന്നൊരു ജോലി ലക്ഷ്യം വെച്ചിട്ടുണ്ടാവും, അതായത് ഇന്ന ഫീൽഡിൽ ഇതേപോലെ എനിക്ക് ജോലി ചെയ്യണം. അങ്ങനെയുള്ളവർക്ക് ആ ജോലി കിട്ടണമെങ്കിൽ ഇന്ന സർട്ടിഫിക്കറ്റ് കയ്യിൽ വേണം, ഇന്ന ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് കയ്യിൽ വേണം. അവരെ സംബന്ധിച്ച് സബ്ജക്റ്റ് ചൂസ് ചെയ്യുമ്പോൾ ആ പെർട്ടിക്കുലർ ജോബിന് ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് എന്താണോ ആ ഡിഗ്രിയാണ് അവർ ചൂസ് ചെയ്യേണ്ടത്. ക്ലിയർ? പിന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, എനിക്ക് ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് മതി, അതിലേക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന ഡിഗ്രി ഏതാണോ അതായിരിക്കും ചൂസ് ചെയ്യേണ്ടതായിട്ട് വരിക. ഇങ്ങനെ നമ്മൾ സബ്ജക്റ്റ് സെലക്ട് ചെയ്യുന്നതിന് മുൻപ് നമ്മുടെ ആവശ്യം മനസ്സിലാക്കി അതിലേക്ക് ഏതാണോ നമുക്ക് അനുയോജ്യമായത് അത് ചൂസ് ചെയ്യുന്നതായിരിക്കും നന്നായിരിക്കുക. Bharathiyar University ഓൺലൈനായി അഡ്മിഷനും അതേപോലെ തന്നെ ഓൺലൈനായിട്ട് നിങ്ങൾ എവിടെയാണോ അവിടെ ഇരുന്ന് പരീക്ഷ എഴുതാൻ പറ്റുന്ന ഓൺലൈൻ ഡിഗ്രി പ്രോഗ്രാമുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ മെയിനായിട്ട് അവർ ഫോക്കസ് ചെയ്യുന്നത് B A English, B com, B B A തുടങ്ങിയ കോഴ്സുകളാണ്. ഇതെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിൾ മീറ്റ് വഴി വീഡിയോ ക്ലാസ്സുകൾ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എല്ലാ ആഴ്ചയിലും. അതുപോലെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള നോട്ടുകളാണെങ്കിലും നിങ്ങളുടെ സബ്ജക്റ്റുകളാണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ ഹോൾ ടിക്കറ്റ്സ് ആണെങ്കിലും എക്സാമിൻ്റെ ഡേറ്റുകളാണെങ്കിലും അങ്ങനെയുള്ള നമുക്ക് എന്തെല്ലാം ഹെൽപ്പുകൾ വേണോ അതെല്ലാം നിങ്ങളെ വെച്ച് വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് യൂണിവേഴ്സിറ്റി ഡയറക്റ്റ് നിങ്ങൾക്ക് അസിസ്റ്റൻസും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഭാരതിയാർ യൂണിവേഴ്സിറ്റിയുടെ B A English, B com, അതുപോലെ തന്നെ ബി ബി എ ഈ മൂന്ന് കോഴ്സുകൾ എടുക്കുന്നവർക്കാണെങ്കിൽ അവർക്ക് യൂണിവേഴ്സിറ്റി ഗൂഗിൾ മീറ്റ് വഴി ആഴ്ചയിൽ ഒരു ദിവസം വീഡിയോ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് അവർ ഗൂഗിൾ മീറ്റിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് വഴി ഇട്ട് തരും. ഒരു സമയം അവർ പറയും. ആ സമയം നിങ്ങളതിൽ കയറി കഴിഞ്ഞാൽ ടീച്ചർ അല്ലെങ്കിൽ നമ്മുടെ ഫാക്കൽറ്റി നേരിട്ട് നിങ്ങൾക്ക് ക്ലാസ് പ്രൊവൈഡ് ചെയ്യും. നിങ്ങളുടെ സംശയ നിവാരണം നടത്തുക, അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ചോദിക്കുക, നോട്ട്സുകൾ എഴുതിയെടുക്കാം. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ള not, syllabus, എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സിറ്റി ഈ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾക്ക് നേരിട്ട് പ്രൊവൈഡ് ചെയ്യും. അതായത് ഭാരതിയാറിൻ്റെ ഈ ഒരു മൂന്ന് ഡിഗ്രി നിങ്ങൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും യൂണിവേഴ്സിറ്റി സപ്പോർട്ടോട് കൂടി, അതായത് സ്റ്റഡി മെറ്റീരിയൽ മാത്രമല്ല, നിങ്ങൾക്ക് വീഡിയോ ക്ലാസ്സും യൂണിവേഴ്സിറ്റി സപ്പോർട്ടോട് കൂടിയിട്ട് നിങ്ങൾ ഈ ലോകത്ത് എവിടെയാണെങ്കിലും അവിടെ ഇരുന്ന് ഓൺലൈനായിട്ട് അഡ്മിഷൻ കൊടുക്കുക, ഓൺലൈനായിട്ട് ക്ലാസ്സും അറ്റൻഡ് ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പരീക്ഷയും എഴുതാം. അപ്പം അങ്ങനെ ഒരു ഡിഗ്രി എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇ ലേണേഴ്സുമായി കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക.